Hey guys, good morning. അപ്പോൾ എന്നെ ഉറക്കപ്പിച്ചിൽ കാണുന്നില്ല, ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ട് വന്നിട്ടിരിക്കുകയാണ്. ഇന്നെങ്കിലും വീഡിയോ എടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം കുറേ അല്ല എന്നെ കാണാത്തത്. ഞാൻ ഭയങ്കര ബിസി ആയിരുന്നു, എന്ന് പറയാനാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു പണി കിട്ടി. കയ്യണ്ട നല്ലൊരു പണി, നല്ലൊരു ആക്സിഡൻ്റ് ആയി. എനിക്കിങ്ങനെ 2 മാസം എന്നെ വീട്ടിലിരിക്കുകയാണ്. അപ്പം ഇന്ന് ഞാൻ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പുറത്ത് പോകുന്നുണ്ട്. അപ്പം ഇന്നത്തെ വിശേഷമായിട്ട് കാണാം. അപ്പോൾ ഇതാണ് എൻ്റെ ബർത്ത്ഡേ ഡ്രസ്സ്. അങ്ങനെ ഞാൻ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോവലായി. ബസ്സിന് കയറിയിട്ട് വേണം പോകാൻ. പിന്നെ ബസ്സിൽ കയറി വേഗം സീറ്റെല്ലാം കിട്ടും, മുൻഗണനയുണ്ട്. കാരണം വികലാംഗിയായല്ലോ. അപ്പം ഇനി ബാക്കി ആടെ എത്തിയിട്ട് കാണിച്ചതാ.
ഹായ്, ഇന്ന് ആരതിയുടെ ബർത്ത്ഡേ. ആരതിയുടെ ബർത്ത്ഡേ മ്യൂസിക്കലായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പോകുന്നത്.
ആരതി വരണത്രേ. നമുക്ക് വിബിയിൽ നല്ലോണം മിസ് ആവുന്നുണ്ട്.
ആരതി ഗിഫ്റ്റെല്ലാം വാങ്ങി നമ്മൾ ബർത്ത്ഡേ കാണാൻ വരുന്ന പറഞ്ഞ്.
വിബി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം എന്തായാലും വരണം. ആരതി ഇപ്പൊ വരും, നമുക്ക് ആരതിനെ നോക്കാം. ആ, ഞാൻ വരുന്നുണ്ട്, വരുന്നുണ്ട്. വരൂ, വരൂ, വരൂ. ഹായ്.
കുറേ നാളായി ആരതിനെ
Happy birthday.
നമുക്കിത് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്യാം.
കേട്ടോ, സ്പെഷ്യൽ ഗിഫ്റ്റ് ആണ്. ഇപ്പൊ അൺബോക്സ് ചെയ്യരുത്.
ഹലോ, ഹായ് പറ. ഹായ് പറ. ഞാൻ വിശേഷം പറ, എന്നെ കുറിച്ച് പറ. എന്റെ ബർത്ത്ഡേ ആണ്, വിഷ്.
ബർത്ത്ഡേ ആണ് ഇവിടെ. Happy birthday.
അപ്പോൾ ഇപ്പോൾ കണ്ട മൊണാൾട്ടെല്ലാം ഫുള്ള് നാടകമാണ്. ഞാൻ നേരത്തെ എത്തി, നമ്മളെല്ലാവരും ഒന്നിച്ചാണ് മാളിലേക്ക് പോയത്. പിന്നെ ആടന്ന് വെറുതെ ഇങ്ങനെ എന്തെല്ലോ കളിക്കേന്ന്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവേന്ന്.
എല്ലാം.
ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലെത്തിയിരിക്കുകയാണ്. നമ്മൾ മേലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ തെറ്റിപ്പോയിരിക്കുന്നു.
പിന്നെ നമ്മൾ അങ്ങനെ നമ്മൾ ഫുഡ് കോർട്ടിലെത്തി. ഫുഡ് കോർട്ടിലെത്തിയപ്പോൾ ഫുഡ് കോർട്ടെല്ലാം അടഞ്ഞിരിക്കുകയാണ് ഏകദേശം. ആകെ ബിരിയാണി ഡിപ്പോട്ട് അങ്ങനെ കുറച്ചെണ്ണം മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ ബിരിയാണി തന്നെ ഓർഡർ ചെയ്യാമെന്ന് വെച്ചു. ഹൈദരാബാദി ബിരിയാണിയാണ് വാങ്ങിയത്. വൻ ഫ്ലോപ്പായിരുന്നു ബിരിയാണി, ഒരു ടേസ്റ്റ് ഉണ്ടായിട്ടില്ല. പിന്നെ ഞങ്ങളെന്ത് ചെയ്യാനാ, വാങ്ങിപ്പോയല്ലോ, പിന്നെ തിന്നല്ലേ പറ്റൂ. അങ്ങനെ ഞങ്ങളിരുന്ന് തിന്ന്. പിന്നെ എന്നെ കാണുന്നില്ല, എനിക്ക് വലത്തേ കൈ കൊണ്ട് ഒരു പിടിക്കാനൊന്നും പറ്റില്ല, തീരെ ബലമില്ലാണ്ട് ഇങ്ങനെ ഒടിഞ്ഞ് കുത്തി വീണ പോലെ എൻ്റെ കൈ. അപ്പം ഞാൻ ഇടത്തെ കൈ കൊണ്ട് തിന്നേന്ന്. ഇടത്തെ കൈ കൊണ്ട് സ്പൂൺ കൊണ്ടാണ് കഴിക്കല്. പിന്നെ ഞാൻ ഇവരോടെല്ലാം ചോദിക്കും എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അവർ പറയും സൂപ്പർന്ന്. ശരിക്കും പറഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടായില്ല. പിന്നെ അതിൻ്റെ വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ ഫലൂദ ഓർഡർ ചെയ്ത്. പിന്നെ അങ്ങനെ ഫലൂദ കഴിച്ച് ഫലൂദ തിന്ന് മതിയായി. പിന്നെ കണ്ണാടീൻ്റെ മുന്നിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഷോ അത് പിന്നെ എപ്പോൾ ഉള്ളതാണല്ലോ. അങ്ങനെ ഷോ എല്ലാം കളിച്ച് നമ്മൾ തിരിച്ചു പോവലായി. ഹേ ഗായ്സ്, അറ്റ് ലാസ്റ്റ് നമ്മൾ പാക്കപ്പ് ചെയ്യുകയാണ്. നമ്മളിപ്പോൾ എനിക്ക് കയ്യിൽ ഫിസിയോതെറാപ്പി ചെയ്യണം.
ബസ്സിന് പോകണം, എനിക്ക് ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുപോകണം. പിന്നെ
ആദ്യമൊക്കെ വേറെ
വീട്ടിൽ പോകണം. ഒരു മണിക്കൂർ യാത്ര
ജൂൺ 25-ന് നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നതാണ് ഗായ്സ്.
എന്ന് പ്രതീക്ഷിക്കാം. നമ്മളെ കാര്യമായിട്ട് പറയാനും പറ്റില്ല.
We are so busy people. ഞങ്ങള് ഓഫീസിൽ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെല്ലാവരും ടാറ്റ ബൈ ടാറ്റ ബൈ ബൈ പറഞ്ഞ പോലായി. ഇനി എനിക്ക് നേരെ ഫിസിയോതെറാപ്പി ചെയ്യാൻ പോകണം. പിന്നെ വീട്ടിലെത്തിയിട്ട് ചെറിയ സർപ്രൈസ് എല്ലാം ഉണ്ടായിരുന്നു, വീഡിയോ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.